ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഉള്ളൊക്കെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടസുർക്കയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പച്ചരി ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. പച്ചരി നന്നായിട്ട് തന്നെ കുതിർത്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ, അപ്പോഴേ നമ്മുടെ മുട്ടസുർക്ക നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കാൻ പറ്റൂ. ഇനി പച്ചരി മുഴുവനായിട്ടും മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചോറാണ്. പച്ചരി അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവ റൈസിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് റൈസിൻ്റെ ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പച്ചരി അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഈ ജാറ് കഴുകിയിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഞാനിവിടെ കറക്റ്റ് മെഷർമെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ടുകൊടുക്കാം. ഇനി ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാതെയും നിങ്ങൾക്ക് ഈ ഒരു മുട്ടസുർക്ക റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോഴത്തെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി വെക്കാനായിട്ട്. നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോഴിതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ടസുർക്ക റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുഴിയുള്ള ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ മുട്ടസുർക്ക നോക്കിയാൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിനി നല്ല പോലെ മൊരിഞ്ഞു വരട്ടെ. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ മുട്ടസുർക്കയും റെഡിയാക്കി എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ടോ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരമാണിത്. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ മുട്ടസുർക്കയും അടിപൊളിയായി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളതെന്ന്. പുറമേയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് ഉള്ളൊക്കെ നോക്കി എന്തോരം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ നോൺ വെജ് കറിക്കൊപ്പം കഴിക്കാവുന്നതാണ്. ഇനി കറിയൊന്നും ഇല്ലെങ്കിലും ചൂട് ചായക്കൊപ്പം കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള മുട്ടസുർക്ക റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.